വളരെ വളരെ തുച്ഛമായ റേറ്റ് തന്നെ.
Friends, Micu Rock Nurse Vlogലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura kadappuramമാണ്. Poonthura kadappuramത്തെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് തന്നെ, രണ്ട് വിളിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് തന്നെ. ഏ അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റി, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, അമ്പത് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികൾ മുത്തമ്പത്.
അമ്പത് രണ്ടായിരം വിളിക്കേ. ഒരുന്നൂറ് വിളിക്ക്. ഇരുന്നൂറ് വിളിക്ക്. ആ കണവറ ആരെയാണ്?
അപ്പുറത്ത് വിളിക്കാം. പരുന്തേട്ടെ പരുന്തേട്ടെ പരുന്തേട്ടെ.
നല്ല വരുന്നത്.
ആയിരത്തി അഞ്ഞൂറ് വിളിയുണ്ട്.
അപ്പൊ അറുന്നൂറ് വിളി.
അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത്, രണ്ടായിരം രൂപ, രണ്ടായിരം അമ്പത്, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപ, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, രണ്ടായിരത്തി നാനൂറ്, രണ്ടായിരത്തി നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി നാനൂറ്റമ്പത്.
എഴുന്നൂറ് രൂപ.
അയ്യായിരം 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 രൂപ, അയ്യായിരം അയ്യായിരം രൂപ, അയ്യായിരം അയ്യായിരം രൂപ, അയ്യായിരം അയ്യായിരം രൂപ, അയ്യായിരം അയ്യായിരം വിളി വിളിയുണ്ട് വിളിയുണ്ട്.
തൊള്ളായിരം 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 തൊള്ളായിരം.
അയ്യായിരം രൂപ വിളിച്ചിരിക്കണം. അയ്യായിരത്തി അമ്പത്, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, ആറായിരം രൂപ, അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, ആറായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത് രൂപ, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ് രൂപ, ആറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് രൂപ, ആറായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, ആറായിരത്തി എണ്ണൂറ്റമ്പത്, ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരം രൂപ, അമ്പത് രൂപ, ഏഴായിരത്തി അമ്പത്, ഒരുന്നൂറ് രൂപ, ഏഴായിരത്തി ഒരുന്നൂറ്, ഏഴായിരത്തി ഒരുന്നൂറ് രൂപ, ഏഴായിരത്തി ഒരുന്നൂറ്, ഏഴായിരത്തി ഒരുന്നൂറ് രൂപ, ഏഴായിരത്തി ഒരുന്നൂറ് കൂട്ടിയുണ്ടോ?
എന്നാ ഏഴായിരം രൂപ.
ഒരുന്നൂറ്റമ്പത് രൂപ, ഏഴായിരത്തി ഒരുന്നൂറ്റമ്പത്, ഏഴായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ഏഴായിരത്തി ഒരുന്നൂറ്റമ്പത്, ഏഴായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ,
അയ്യായിരം അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, ഇരുപത്തഞ്ച് വാഴാണ് അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ.
ആയിരം എണ്ണൂറ് എണ്ണൂറ് രൂപ, എണ്ണൂറ് എണ്ണൂറ് രൂപ, എണ്ണൂറ് എണ്ണൂറ് രൂപ, എണ്ണൂറ്.
അറുന്നൂറ് രൂപ, അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, അയ്യായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ്, അയ്യായിരത്തി നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്, അയ്യായിരത്തി നാനൂറ്, അമ്പത്, നാനൂറ്റമ്പത് രൂപ.
രൂപ, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ് രൂപ.
അഞ്ഞൂറ് അമ്പത്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് തീന്തിയ ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ്.
என்ன കുറച്ചുകൂടെ എല്ലാം പോയി
നീ നീ ചൊന്നാതാ.
കമന്റ് ആയിരത്തി ഒരുന്നൂറ് വേണ്ടത്.